ഹരേ കൃഷ്ണ. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Jayapataka സ്റ്റോറിൻ്റെ വൃന്ദാവന യാത്രയിലുള്ള നറുക്കെടുപ്പാണിപ്പോൾ എടുക്കാൻ പോകുന്നത്. ഏപ്രിൽ മാസത്തെ യാത്രയിലെ നറുക്കെടുപ്പാണ്. മാതാജി, ഈ ഇവിടെ ഇതേപോലെ രണ്ട് പേർക്ക് ഓരോ പ്രാവശ്യം ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്ന കാര്യം അറിയാമായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ തവണ ഏതാ ഭാഗ്യവാനെന്നറിയില്ല.
ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ഭഗവാനെ വിചാരിച്ചുകൊണ്ട്
ഒരു നാല് നമ്പർ ഒപ്പെടുത്തിട്ട് നാലെണ്ണം എടുത്തോളൂ. അതിനകത്ത് പൂജ്യം മുതൽ ഒമ്പത് വരെയുള്ള നമ്പേഴ്സാണ് ഇതിനകത്തുള്ളത്. അതിനകത്ത് നാലെണ്ണം എടുത്തോളൂ, നാലെണ്ണം എടുത്തോളൂ, നാലെണ്ണം നാലെണ്ണം എത്ര എണ്ണം? നാലെണ്ണമാണോ? ഓക്കെ, ഇനി ഓരോന്ന് ആദ്യം കിട്ടുന്ന നമ്പർ ഇവിടെ പറഞ്ഞോളൂ, ഞാൻ എഴുതാം. എത്ര പറയണമെന്ന് പറഞ്ഞാൽ അഞ്ചാണ് ആദ്യം കിട്ടിയിട്ടുള്ളത്.
അഞ്ച്
അപ്പം അഞ്ച് നമ്മൾക്ക് വന്നിട്ടില്ല ഡിജിറ്റ്, ഫോർ ഡിജിറ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ഒന്നും കൂടി എടുത്തോളൂ, ഫുള്ളായിട്ട് ഇട്ടോളൂ, ഫുൾ ഇട്ടോളൂ.
ഇത് മാറ്റി
ഇല്ല ഇല്ല ഇല്ല, ആ മാറ്റാൻ പറ്റില്ലേ, എടുത്തോളൂ, ഓപ്പൺ ചെയ്തോളൂ.
ആറ്
ആറ്, അതും പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, അടുത്ത നമ്പർ എടുത്തോളൂ, എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഒരെണ്ണം വേറെ എടുക്കാം.
രണ്ട്
രണ്ട്, ഓക്കെ.
ഒമ്പത്
ഒമ്പത്,
എട്ട്
എട്ട്,
മുന്നോട്ട് എടുക്കണേ
ഒരെണ്ണം കൂടി എടുക്കുക, ഒരു നമ്പർ എടുത്തോളൂ, ഒരെണ്ണം കൂടി എടുത്തോളൂ.
നാല്.
നാല്. ടു നയൻ എയ്റ്റ് ഫോർ ആണ് ആദ്യത്തെ വിജയി. അപ്പം നമ്മൾക്ക് ആരാണെന്ന് നോക്കാം. അത് തൊന്നുണ്ടാകുന്നോണ്ടല്ലേ.
അതിന്റെ അക്കൗണ്ട്
പൗഡർ
ഒരു ഉണ്ടോ?
പിന്നെ പൗഡർ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് പിന്നെ പിന്നെ കുറഞ്ഞ ടൈപ്പാണ്. ഇത് നാൽപ്പത്തിരണ്ട് വരും, മറ്റേത് ഇരുപത്തഞ്ച്.
Two nine eight four Geetha, Trivandrum, Neyyattinkara.
ഇതുണ്ട്, ലിക്വിഡ് ഉണ്ട്. പിന്നെ
ഇതൊന്ന് കാണിച്ചോളൂ കേട്ടോ, ഒന്നിവിടെ ക്ലോസ് ചെയ്ത് കാണിച്ചോളൂ.
അത് നൂറ്റി ഇരുപത് വരും.
Two nine eight four Geetha, Trivandrum, Neyyattinkara. Nine double four seven five triple six one six, അതാണ് അവരുടെ നമ്പർ കേട്ടോ. ഗീത നെയ്യാറ്റിൻകര, ഗീത.
ചന്ദനത്തിരി നല്ലായിരുന്നു.
ചന്ദനത്തിരി ഇത്
Double four seven five zero six one six. Okay, ഇനി ഒരെണ്ണം കൂടി ഉണ്ട് നമ്മൾക്ക്, രണ്ടും ഇപ്പം തന്നെ എടുക്കാം. ഓക്കെ, നാലെണ്ണം എടുത്തോളൂ.
അതെയാ. ഇത് അറുപത്, ഇത് അറുപത് രൂപ, നൂറ്റി അമ്പത് വരും.
ഓരോന്ന് തുറന്ന് കാണിച്ചു കൊടുത്തു. ഓരോന്ന്
ഇത് നൂറ്റി എഴുപത് രൂപ.
രണ്ട്
ടു തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ,
അഞ്ച്
two five
വിശേഷം
seven
seven
ഇരുന്നൂറ്റി അമ്പത്.
nine
nine.
two five seven nine ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ വിജയം ആരാണെന്ന് നോക്കാം നമുക്കത് മറ്റേ ബുക്കിലാണുള്ളത്.
ഞാൻ ഇതിലെടുത്തത്.
ഇതെടുത്തോ.
ഷൈജു കോഴിക്കോട്, ഇതാ ഇതൊന്ന് കാണിച്ചോളൂ. Two five seven nine Shaiju Kozhikode.
ശകലം വെള്ളം എടുത്തോട്ടെ?
ആ
ശകലം വെള്ളം എടുത്തോ.
Shaiju Kozhikode seven zero one two three six eight nine six two seven zero one two three six eight nine six two. Thank you Mataji. ഈ രണ്ടുപേരെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് അവരൊന്ന് വിളിച്ചു നോക്കാം, എങ്ങനെയാണെന്ന് അറിയില്ല. ഒരാൾ ട്രിവാൻഡ്രം, ഒരാൾ കോഴിക്കോടുമാണ്. Nine double four seven five nine double four seven five.
Media പരസ്യങ്ങളിലൂടെയോ phone കോളുകളിലൂടെയോ promote ചെയ്യുന്ന വേഗത്തിലുള്ള പണമിടപാട് പദ്ധതികൾ എന്നിങ്ങനെയുള്ള പ്രലോഭനകരമായ അവസരങ്ങൾ സൈബർ കുറ്റവാളികൾ ഒരുക്കിയ കെണികളായിരിക്കാം. ഇതിൽ വീണു പോകരുത്. അത്തരം സംഭവങ്ങൾ ഉടനടി ദേശീയ cyber help line number.
Hare Krishna, Hare Krishna, Hare Krishna.
Hello Hello,
ഇത് ഗീത ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര ആണോ?
അതെ അതെ, ആരാണ്?
ഞാൻ Jayapataka store ഗുരുവായൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
ആ നിങ്ങളിവിടെ വൃന്ദാവന യാത്രയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായില്ലേ, ഫ്രീ ആയിട്ട് പോകാനുള്ളത്?
ആ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിൽ പതിന ഏപ്രിൽ പതിനേഴാം തീയതി പോകാനുള്ളതിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ട്.
അതെയോ?
ആ ഓക്കെ ഓക്കെ, എനിക്ക് നാളെ ആധാർ കാർഡിൻ്റെ കോപ്പി അയച്ചു തരാം, ഫ്രണ്ട് പേജ് മാത്രം.
ആഹാ, അത് വളരെ സന്തോഷം.
ഓക്കെ
ഓ ശരി ശരി.
ഓക്കെ, ഹരേ കൃഷ്ണ.
എന്നാണ് ഏപ്രിൽ പതിനേഴാം തീയതിയോ?
ഏപ്രിൽ പതിനേഴാം തീയതി കേട്ടോ. എറണാകുളത്ത് എറണാകുളം എറണാകുളത്ത് നിന്നാണ് പോകുന്നത്.
നമ്മൾ എന്ന് തിരിച്ചു വരും?
ഏപ്രിൽ പതിനേഴിന് പോയിട്ട് ഇരുപത്തി ഏഴിന് തിരിച്ചെത്തും. എറണാകുളത്ത് നിന്ന് പോയിട്ട് എറണാകുളത്ത് തന്നെ തിരിച്ചെത്തും. ഓക്കെ.
ഓ okay okay
ആ എറണാകുളത്ത് നിന്ന് രണ്ട് മണിക്കായിരിക്കും ട്രെയിൻ പോവുക.
ഓക്കെ, ഞാൻ ഫർദർ ഡീറ്റെയിൽസ് ഞാൻ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ.
ഓ ഓ ഓ മതി മതി മതി, thank you.
Okay, നിങ്ങളുടെ പേരെന്താണെന്നൊന്ന് പറയോ?
എൻ്റെ പേര് ഗോപബന്ധു കൃഷ്ണദാസ്, Jayapataka store, Guruvayur.
ആ അറിയാം അറിയാം, എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
Okay okay okay, ശരി കേട്ടോ.
ഓക്കെ ഓക്കെ, ശരി.
ഹരേ കൃഷ്ണ ഹരേ Krishna Hare Krishna Hare Krishna.
ആ ശരി, okay, thank you.
അടുത്ത ആളെ വിളിക്കാം നമുക്ക്.
ഈ രണ്ട് സൈസേ ഉള്ളൂ.
ഇതെല്ലാം തുളസിയാണ്.
Seven zero one two three seven zero one two three six eight nine six nine six five five
നമ്മളെ
ഇതൊരു
seven.
നീളം കൂടുതൽ ഏതിന്? ഇതാണോ നീളം?
ഇതെല്ലാം ഒരേ നീളം വരുന്നത്. ഇതൊക്കെ കണ്ടിമാര് ഇത്രയും ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഒരുപാട് അടുത്തുണ്ടാവില്ല.
അത്രേ ഉണ്ടാവും.
ഇത് ചിലപ്പം വേണമെങ്കിൽ എനിക്ക് ലോക്കറ്റ്
അതില് പക്ഷെ ലോക്കറ്റ് ഇല്ലാത്ത ഇല്ല, കുറച്ച് നീളം കൂടിയത്.
ലോക്കറ്റ് ഉള്ളതിലും കുറച്ച് ഉണ്ടാവില്ല.
ഏത്?
This call is now being recorded.
Hare Krishna Hare Hare Krishna. Shaiju ആണോ?
ആ, ആരായിരുന്നു?
അത് ഞാൻ ഇത് Jayapataka store Guruvayur.
ആ, എന്താ?
നിങ്ങളിവിടെ വൃന്ദാവന യാത്രയ്ക്ക് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായില്ലേ, ഫ്രീ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട്?
എവിടത്തേക്കാ?
വൃന്ദാവനത്തിലേക്ക് ഫ്രീ ആയിട്ട് പോകാനുള്ളതിൽ നിങ്ങൾക്ക് ചാൻസ് വീണിട്ടുണ്ട്. ഏപ്രിൽ പതിനേഴാം തീയതി ഫ്രീ ആയിട്ട് പോകാം.
ഏപ്രിൽ പതിനേഴോ?
ഏപ്രിൽ പതിനേഴിന് പോയിട്ട് ഇരുപത്തേഴിന് വരും. ഒരു പൈസ നിങ്ങൾക്ക് ചിലവാകില്ല.
ഒരാൾക്കാ?
ഒരാൾക്ക് ഒരാൾക്ക് നിങ്ങൾക്കാണ് അടിച്ചിട്ടുള്ളത്. ഷൈജുവിനാണ് ഇപ്പോൾ ലോട്ടറി അടിച്ച മാതിരി അടിച്ചിട്ടുള്ളത്. നമ്മളിവിടെ നറുക്കിട്ടെടുത്ത് കൊണ്ടുപോകുന്നതാണ് ഓരോ ട്രിപ്പിലും രണ്ടുപേരാ. അതിനകത്ത് നിങ്ങൾക്കാണ് ഈ പ്രാവശ്യം ചാർജ് വീണിട്ടുള്ളത്.
ആണോ? ആ, ഇത് ഒരാൾക്കാണ് അല്ലേ?
ഓക്കെ, എനിക്ക് ഒരാൾക്ക് ഒരാൾക്ക് ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് പേജിൻ്റെ കോപ്പി എനിക്ക് അയച്ചു തരണം ഇന്നോ നാളെയോ. ഓക്കെ ഓക്കെ, ഇതേ നമ്പറിലായിക്കോട്ടോ.
ഓക്കെ ഓക്കെ, ശരി. ഓ, okay okay, ശരി, okay, thank you.
Okay, Hare Krishna Hare Krishna Hare Krishna Hare Krishna. അപ്പോൾ Hare Krishna, thank you so much Mataji. ഇത്തവണത്തെ വൃന്ദാവന യാത്രയിൽ നിങ്ങളും അതിൻ്റെ ഒരു ഭാഗമാണ്.
ചെറുതായിട്ടേ ഇടൂ.
കാരണം തീർച്ചയായിട്ടും ഇവർക്ക് രണ്ടുപേർക്കും പോരാൻ അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൈ കൊണ്ട് ഇത് എടുത്തതിൻ്റെ പേരിലാണ് കിട്ടിയത്. ഗീതു തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ് ഒന്നാമത് കിട്ടിയത്. രണ്ടാമത് കിട്ടിയത് ഷൈജു കോഴിക്കോട്. ഇവരെ രണ്ടുപേരും ഇപ്പോൾ വിളിച്ചു നമ്മൾ ലൈവിൽ. അവർ രണ്ടുപേരും പോരാനുള്ള റെഡി ആയിട്ടുണ്ട്. Thank you so much. അപ്പോൾ നമ്മളുടെ ഈ വർഷത്തെ ഏപ്രിൽ മാസത്തെ വൃന്ദാവന യാത്രയിൽ ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്ന രണ്ടുപേരെ നറുക്കെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞത്.
ചെറിയ
ഇനി അത് കഴിഞ്ഞിട്ടുള്ള ഫർദർ ഡീറ്റെയിൽസ് നമ്മൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.